90 വയസ്സ് തികഞ്ഞിരിക്കുന്ന മലങ്കര സഭയുടെ ശോഭയുള്ള ഒരു കിരീടത്തെക്കുറിച്ചാണ് നാം ഇപ്പോൾ ശരിയായി അയവിറക്കുവാനായി കൂടി വന്നിരിക്കുന്നത്. സമകാലിക ലോകത്തിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേൾക്കുന്ന ഒരു വലിയ ശബ്ദമാണ് 1936 ഭരണഘടന. പ്രത്യേകിച്ച് 2017 ജൂലൈ മാസം 3-ാം തീയതി ഭാരതത്തിൻ്റെ പരമോന്നത നീതിപീഠം പുറപ്പെടുവിച്ച വിധി പ്രസ്താവനത്തിന് ശേഷം ഈ ശബ്ദത്തിന് കൂടുതൽ മുഴക്കവും വ്യാപ്തിയും ഉണ്ടായി എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. മലങ്കരയിലെ കക്ഷി വഴക്കിന് പരിസമാപ്തി കുറിക്കുവാൻ തക്കവണ്ണം ഭാരതത്തിൻ്റെ പരമോന്നത നീതിപീഠം നടത്തിയിട്ടുള്ള സുപ്രധാന വിധികളിലെല്ലാം ഈ ഭരണഘടനയുടെ സാധുതയെ അരക്കിട്ട് ഉറപ്പിച്ചതാണ്. 1958, 1995, 2002, 2017, 2018 ഇങ്ങനെ പോകുന്നു. പ്രത്യേകിച്ച് 2017 തുടർന്ന് വന്ന വിധികളിലുമെല്ലാം മലങ്കര സഭയിലെ എല്ലാ പള്ളികളിലും ഈ ഭരണഘടന പ്രകാരം ഭരിക്കപ്പെടണമെന്ന നിർദ്ദേശം പൊതുവെ കേരള സമൂഹത്തിൽ ചില ചലനങ്ങൾ സൃഷ്ടിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വിദേശ മേധാവിത്യം കസേരകൾക്ക് വേണ്ടി അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ചില ആളുകൾ കയ്യേറ്റം കൊണ്ട് തട്ടിയെടുത്തതായ സഭയുടെ പഴയ ദേവാലയങ്ങളിൽ പലതും അവരുടെ എതിർപ്പിനെ വകവയ്ക്കാതെ ഈ ഭരണഘടനയുടെ തണലിലേക്ക് മാറി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. 1947 ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് ഭാരതം സ്വതന്ത്രമായതിനെ തുടർന്ന് രാജ്യത്തിന് ഒരു വ്യവസ്ഥാപിത ഭരണഘടന ഉണ്ടാക്കുവാൻ ഡോക്ടർ BR Ambedkar അധ്യക്ഷനായ ഒരു കമ്മിറ്റിയെ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി നിയമിച്ചത് നമുക്ക് നല്ലതുപോലെ അറിയാം. ഒട്ടേറെ ചർച്ചകൾക്കും വാദപ്രതിവാദങ്ങൾക്കും ശേഷം അവർ രൂപപ്പെടുത്തിയ ഇന്ത്യൻ ഭരണഘടന കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി 1949 നവംബർ മാസം 26-ന് അംഗീകരിക്കുകയും 1950 ജനുവരി മാസം 26-ാം തീയതി അത് നിലവിൽ വരികയും ചെയ്തു. എന്നാൽ അതിന് 15 വർഷങ്ങൾക്ക് മുമ്പ് 1934 ഡിസംബർ 26-ന് നിലവിൽ വന്ന മലങ്കര സഭാ ഭരണഘടനയുടെ നിർമ്മാണത്തിന് സമയദൈർഘ്യം അതിലും കൂടുതൽ എടുത്തു എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം.
വിദേശാധിപത്യം ആഗ്രഹിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ അതിനെ വെറും ഒരു കൈപ്പുസ്തകം എന്ന് വിളിച്ച് പരിഹസിച്ചാക്ഷേപിക്കുകയും സ്ഥിരമായി കുൽസിത മാർഗങ്ങളിലൂടെ നീതിന്യായ കോടതിയുടെ മുമ്പാകെ എത്തിക്കുകയും ചെയ്യുന്ന മലങ്കര സഭയുടെ ഭരണഘടന പോലെ ഇത്രയേറെ നിയമപരമായ വിശകലനങ്ങൾക്കും പരിശോധനകൾക്കും അവലോകനങ്ങൾക്കും വിധേയമായിട്ടുള്ള വേറെ ഏതെങ്കിലും ഒരു ഭരണഘടന ഉണ്ടോ, നിയമസംഹിത ഉണ്ടോ എന്നത് സംശയമാണ്. എന്നാൽ ഓരോ തവണ പരിശോധിക്കുമ്പോഴും മലങ്കര സഭയുടെ 1934 ഭരണഘടനയുടെ ശോഭ വർദ്ധിക്കുന്നു, തിളക്കമേറുന്നു, കുൽസിത ശ്രമക്കാർ പരാജയപ്പെടുന്നു. ഇതാണ് നാം കാണുന്ന സത്യം. ഇനിയും അങ്ങനെയാകും, അങ്ങനെയാകട്ടെ എന്ന് നമുക്ക് ദൈവസന്നിധിയിൽ മുട്ടിപ്പായി ഉറപ്പിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെയെങ്കിൽ ഈ ഭരണഘടനയുടെ രൂപീകരണത്തിന് പിന്നിലെ തയ്യാറെടുപ്പുകളും കഷ്ടപ്പാടുകളും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ഒരു തിരിഞ്ഞുനോട്ടത്തിൻ്റെ ആവശ്യകത നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്നത്. മലങ്കര സഭയുടെ പുത്രനായ ശ്രീ ഡെറിൻ രാജു മലങ്കര സഭ ഭരണഘടന ചരിത്രം, രേഖകൾ, ഭേദഗതികൾ എന്ന തലക്കെട്ടിൽ ഒരു പഠന ഗ്രന്ഥം 2019 അതിനെ പരിഷ്കരിച്ച പതിപ്പ് 2023 പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സഭാ ഭരണഘടന സംബന്ധിച്ച ചില ലേഖനങ്ങളും നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടുള്ളതാണ്. അതിനപ്പുറമായി എന്തെങ്കിലും പഠനങ്ങൾ ഇത് സംബന്ധിച്ച് പ്രത്യക്ഷമായി ഉണ്ടായതായി അറിവില്ല. ചരിത്രത്തിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടം എന്ന നിലയിൽ വളരെയേറെ പ്രാധാന്യമുണ്ടെന്ന് കരുതുന്ന ചില കാര്യങ്ങൾ മാത്രം ഇവിടെ പ്രസ്താവിക്കുന്നു. ഒന്ന്, മലങ്കര സഭ സ്വത്വബോധവും സ്വാതന്ത്ര്യേച്ഛയുമുള്ള ഒരു ക്രൈസ്തവ സമൂഹമാണ്. ക്രിസ്തു ശിഷ്യനായ പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായാൽ AD 52 ഭാരതത്തിൽ സ്ഥാപിതമായ മലങ്കര സഭയെ മാർത്തോമാ ക്രിസ്ത്യാനികൾ, മലങ്കര നസ്രാണികൾ എന്നൊക്കെ വിളിച്ചതായി നമുക്കറിയാം. അങ്ങനെയുള്ള ഈ സഭ 16-ാം നൂറ്റാണ്ട് വരെ പേർഷ്യൻ സഭയിൽ നിന്ന് മെത്രാന്മാരെ സ്വീകരിച്ചുവെങ്കിലും അതിൻ്റെ ഏകതയും വിശുദ്ധിയും കാതോലികതയും അപ്പോസ്തോലികതയും ദേശീയ ബോധവും ഭംഗം കൂടാതെ നിലനിർത്തി ഒന്നായി വന്ന ഒരു ക്രൈസ്തവ സമൂഹമാണ്. എന്നാൽ പോർച്ചുഗീസുകാരുടെയും അവരുടെ പിന്നാലെ വന്ന റോമൻ കത്തോലിക്ക മിഷണറിമാരുടെയും വരവിന് ശേഷം 16-ാം നൂറ്റാണ്ടിൽ നിലനിന്ന രാഷ്ട്രീയ അടിമത്ത സംസ്കാരത്തിൻ്റെ മറ പിടിച്ചുകൊണ്ട് മലങ്കര സഭയെ ലത്തീനീകരിക്കുകയും റോമൻ കത്തോലിക്ക സഭയുടെ കീഴിൽ കൊണ്ടുവരികയും ചെയ്തത് ഒരു ചരിത്രമാണ്. AD 1599 Udayamperoor സുന്നഹദോസിന് ശേഷം 1653 കൂനൻ കുരിശ് സത്യം വരെയുള്ള അരനൂറ്റാണ്ട് കാലഘട്ടം മലങ്കര സഭാ മക്കൾ ഏകദേശം മുഴുവനായി റോമൻ കത്തോലിക്ക സഭയുടെ കീഴിൽ അവർക്ക് വിധേയപ്പെടേണ്ടി വന്നു എന്നത് ഭാരത സഭയുടെ കണ്ണുനീരിൻ്റെ ഒരു ചരിത്രമാണ്. കൂനൻ കുരിശ് സത്യത്തിന് ശേഷം അധികം താമസിയാതെ മലങ്കരയുടെ ഒരു കൂട്ടം വീണ്ടും റോമൻ കത്തോലിക്ക സഭയുടെ കീഴിലേക്ക് മാറിയതും സങ്കടകരമായ ഒരു ചരിത്രമാണ്. എന്നാൽ കൂനൻ കുരിശ് സത്യത്തിന് ശേഷം വിദേശ നുകത്തിൽ നിന്ന് പൂർണ്ണമായി യുക്തി നേടാൻ ആഗ്രഹിച്ച ഭൂരിപക്ഷം വരുന്ന മലങ്കര സഭാ സമൂഹം തങ്ങളുടെ വിശ്വാസത്തോടും ആരാധനയോടും സാമ്യമുള്ള മറ്റ് പൗരസ്ത്യ സഭകളുമായി ബന്ധപ്പെടുവാൻ ശ്രമിച്ചതിൻ്റെ പരിണിത ഫലമാണ് 1665 തുടങ്ങിയതായ മലങ്കര അന്ത്യോക്യൻ ബന്ധവും തുടർന്നുണ്ടായ വ്യവഹാര ചരിത്രങ്ങളും എല്ലാം. പാശ്ചാത്യ നുകത്തിൽ നിന്ന് മുക്തി നേടിയ മലങ്കര സഭയുടെ അന്ത്യോക്യ ബന്ധം വിശ്വാസപരമായും ആരാധനാപരമായും സഭയ്ക്ക് ഗുണകരമായ ചില കാര്യങ്ങൾ നൽകിയെങ്കിലും കാലക്രമേണ മറ്റൊരു അടിമനുകത്തിൻ്റെ ഭാരം പേറേണ്ടി വരുന്ന ദുരന്തമാണ് നമുക്കുണ്ടായത് എന്ന് നല്ലതുപോലെ അറിയാമല്ലോ. പല കാരണങ്ങൾ ഇതിനുണ്ടാകാമെങ്കിലും ഒരു പ്രധാന കാരണം നമ്മുടെ തന്നെയാണ് എന്നാണ് എൻ്റെ വിചാരം. വേറൊന്നുമല്ല, മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്, സായിപ്പിനെ കാണുമ്പം കവാത്ത് മറക്കും എന്ന പഴഞ്ചൊല്ല്. ഇതെക്കാലവും നമ്മുടെ നാട്ടിൽ അന്വർത്ഥമായിരിക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ്. സഭയിലും രാഷ്ട്രീയത്തിലും ഇത് വളരെ സജീവമായി ഇന്നും നിലനിൽക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. സ്വത്വബോധത്തോടും യഥാർത്ഥ ചിന്തയോടും സ്വാതന്ത്ര്യ ബോധത്തോടും കൂടി മാറി മാറി വരുന്ന സാഹചര്യങ്ങളെ നോക്കിക്കാണേണ്ട മലങ്കര സഭയിലെ ഒരു കൂട്ടം വിശ്വാസികൾ അന്ത്യോക്യൻ സുറിയാനി സഭയുടെ അതിര് കടന്ന അധികാരമോഹത്തിന് അടിമകളാകുമ്പോൾ അതിന് ചൂട്ടുപിടിച്ചു കൊടുക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയ സാമുദായിക നേതാക്കളെ എങ്ങനെ വീക്ഷിക്കണമെന്നതും ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ മുമ്പാകെ നിൽക്കുകയാണ്. സഭകൾ തമ്മിൽ ആദ്യ നൂറ്റാണ്ടുകളിലെ പോലെ പരസ്പര സ്നേഹവും ബഹുമാനവും ആദരവും ഉണ്ടാകണം. അത് പരസ്പര സഹായത്തിൻ്റെയും പരസ്പര പങ്കാളിത്ത മനോഭാവത്തിൻ്റെയും ആത്മാവിലായിരിക്കണം. അതാണ് മലങ്കര സഭയുടെ എപ്പോഴത്തെയും ആഗ്രഹവും, അതിനാണ് മലങ്കര സഭ പരിശ്രമിക്കുന്നതും. എന്നാൽ അതിന് ഘടകവിരുദ്ധമായി ആരെങ്കിലും മലങ്കര മക്കളെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുവാനായി ശ്രമിച്ചാൽ തിരിച്ചറിവുള്ള മലങ്കര സഭാ സമൂഹം അത് സഹിക്കുകയില്ല, അത് അനുവദിക്കുകയുമില്ല എന്ന കാര്യം ഉറപ്പാണ്.
അങ്ങനെ ചിന്തിച്ചു വന്നവരിൽ ചിലര് പിന്നീട് പൊഴിഞ്ഞു പോയ കഥകളും നമുക്കുണ്ട് എന്നത് ഞാൻ മറച്ചു വെക്കുന്നതും ഇല്ല. എന്തായാലും മലങ്കരയിലെ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലെ തർക്കങ്ങളുടെ പശ്ചാത്തലമായി രണ്ട് വൈരുദ്ധ്യ ചിന്തകൾ ഉണ്ട്. ഒന്ന്, ആരാധനയിലും വിശ്വാസത്തിലും ഒന്നായിരിക്കുന്ന മലങ്കര സഭ അന്ത്യോക്യൻ സുറിയാനി സഭയെയും അതിൻ്റെ തലവനായ പരിശുദ്ധ പാത്രിക്കീസ് ബാവയെയും അർഹമായ ബഹുമാനം നൽകി ആദരിക്കണം. അതിപ്പോഴും ആദരിക്കുന്നുണ്ട്. എന്നാൽ മലങ്കരയുടെ മേൽ അന്ത്യോക്യൻ പാത്രിക്കീസ് കാണിക്കുന്ന അതീശത്വ അടിമത്ത മനോഭാവം മലങ്കര സഭ ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല. നമ്മുടെ മേൽ അനാവശ്യമായി മെക്കിട്ട് കയറുന്ന ഒരു പ്രവണതയും ഞങ്ങളുടെ തലമുറ ഉള്ള കാലത്തോളം ഞങ്ങൾ അനുവദിക്കുകയില്ല. ഇത് പിതാക്കന്മാരുടെ ശപഥമാണ്. രണ്ടാമത്തെ ചിന്താഗതി, അന്ത്യോക്യയിലെ പരിശുദ്ധ പാത്രിക്കീസ് ബാവ കൽപ്പിക്കുന്നതും ചെയ്യുന്നതുമെല്ലാം വിശുദ്ധ വേദപുസ്തക വാക്യം പോലെ സ്വീകരിച്ചു കൊള്ളണം എന്ന ഒരു ചിന്താഗതിയാണ്. ഈ ചിന്താഗതിക്ക് സമീപകാലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നത് നാം കാണുന്നുണ്ട്. എന്നാൽ നിയമവിരുദ്ധമായി സമാന്തര കസേരകൾ രൂപപ്പെടണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധ പാത്രിക്കീസിന്റെ കൽപ്പനകൾ അത് ദൈവവാക്യമാണ് എന്നുള്ളത് ഉറപ്പിച്ച് പറയുകയും പരിശുദ്ധ പത്രോസിന്റെ അപ്രമാദിത്യ അധികാരം, ഏകതയുള്ള പൗരോഹിത്യ നൽവരം, മാർത്തോമയുടെ ആലങ്കാരിക സിംഹാസനം, ഇങ്ങനെയുള്ളതായ ചില വാചകങ്ങൾ ഫിറ്റ് ചെയ്ത് വേദപുസ്തക വിരുദ്ധമായ ചില പ്രവണതകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നത് ആണ് ഈ ചിന്താഗതിയുടെ പരിണതഫലമായി നാം കാണുന്നത്. ഈ രണ്ട് ചിന്താഗതികളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് സത്യത്തിൽ ഒരു നൂറ്റാണ്ടിലധികമായി വിവിധ രൂപങ്ങൾ സ്വീകരിച്ച് കോടതി വ്യവഹാരങ്ങളായി രൂപാന്തരപ്പെട്ടത് എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. മലങ്കര സഭയിൽ ആരംഭിച്ച വ്യവഹാരങ്ങൾ സഭയിൽ അനൈക്യവും അസമാധാനവും സൃഷ്ടിച്ചപ്പോൾ സഭയുടെ കക്ഷി വഴക്കുകൾ അവസാനിപ്പിക്കുവാനും അനുരഞ്ജനവും സമാധാനവും ഉണ്ടാക്കുവാനുള്ള ശ്രമങ്ങൾ സമാന്തരമായി നടന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് സഭയുടെ പ്രവർത്തനങ്ങൾക്കും അധികാര നേതൃത്വ കേന്ദ്രങ്ങൾക്കും വ്യക്തമായ മാനദണ്ഡങ്ങൾ ഉണ്ടാകണമെന്ന ചിന്ത സഭയിലെ പ്രമുഖരായ ചിലരിൽ ബലപ്പെട്ടത്. സഭയിലെ അധികാര ശ്രേണിയിലുള്ള എല്ലാവരുടെയും അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും കൃത്യമായി രേഖപ്പെടുത്തി മുന്നോട്ട് പോയാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ സഭയിൽ വ്യവസ്ഥാപിതമായ ഭരണ നിർവഹണ രീതി നിലവിൽ വരുമെന്നും അതുവഴി സഭയിൽ ഐക്യവും സമാധാനവും ഉണ്ടാകുമെന്നും നമ്മുടെ പൂർവികർ സ്വപ്നം കണ്ടു. അവരുടെ സ്വപ്നത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും സാക്ഷാത്കാരമാണ് 1934 ഡിസംബർ മാസം 26-ന് കോട്ടയം MD സെമിനാരി അങ്കണത്തിൽ വെച്ച്, അതായത് നാം ഇപ്പോൾ ഈ ഇരിക്കുന്ന പുണ്യഭൂമിയിൽ വെച്ച് പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമേനിയുടെ അധ്യക്ഷതയിൽ കൂടിയ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ ഭാഗമാക്കിയ ഭരണഘടന. തീർച്ചയായും അവരുടെ സ്വപ്ന സാക്ഷാത്കാരണത്തിന് സഹായകമായി ഭരണഘടനയുടെ ചില പൂർവ്വരേഖകൾ സഭയിൽ ഉണ്ടായിരുന്നു എന്നത് വളരെ വ്യക്തമാണ്. 1501 കൊടുങ്ങല്ലൂരിലെത്തിയ കബ്രാളിൻ്റെ കൂടെ റോമിലും വെനീസിലുമൊക്കെ യാത്ര ചെയ്ത ഇന്ത്യക്കാരൻ ജോസഫ് നൽകുന്ന മലങ്കര നസ്രാണികളുടെ സ്വത്വത്തെയും ഭരണരീതികളെയും ആരാധനയും സംബന്ധിച്ചുള്ള ലഘുവിവരണങ്ങൾ. 1599 ഉദയംപേരൂർ സുന്നഹദോസ് വിളിച്ചു കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് ആർച്ച് ബിഷപ്പ് മെനസീസ് 1599 മെയ് മാസം 14-ാം തീയതി ചേന്ദമംഗലത്ത് നിന്ന് എഴുതിയയച്ച സർക്കുലറിലെ സൂചനകൾ. മലങ്കര ഇടവകയിലെ പ്രധാന തീരുമാനങ്ങൾ സഭയിലെ വൈദിക അൽമായ സമിതികളാണ് എടുത്തിരുന്നത് എന്ന് പരിശുദ്ധ ബാവാ തിരുമേനി പറഞ്ഞുവല്ലോ. ആ സൂചനകൾ അവിടെ വളരെ വ്യക്തമാണ്. 3, മലങ്കര നസ്രാണികളുടെ നടപ്പ് രീതികൾ സംബന്ധിച്ച് ആർത്താറ്റ്, അങ്കമാലി, പുതിയകാവ്, കണ്ടനാട്, കോട്ടയം, പരുമല തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിൽ കൂടിയ യോഗങ്ങളിലെ തീരുമാനങ്ങളടങ്ങിയ പടിയോലകളും എഴുത്തുകളും. ഇതിൽ 1809 രൂപം കണ്ട കണ്ടനാട് പടിയോലയിൽ സഭയിലെ ഭരണരീതി സംബന്ധിച്ച വ്യക്തമായ ചില നിർദ്ദേശങ്ങൾ ഉണ്ട്. 1853 കുംഭമാസം 2-ാം തീയതി കോട്ടയം പഴയ സെമിനാരിൽ കൂടിയ യോഗത്തിൽ രൂപപ്പെട്ട കോട്ടയം ചട്ടവരിയോലയിൽ ഇടവക യോഗം, വികാരിയുടെ സ്ഥാനം, മെത്രാന്റെ അധികാരം തുടങ്ങിയ വിവിധ വിഷയങ്ങളെക്കുറിച്ച് 103 കണ്ണികൾ ചേർത്തതായി മനസ്സിലാക്കുന്നു. 1873 ചിങ്ങമാസം 25-ന് പരുമലയിൽ കൂടിയ പള്ളിയോഗത്തിൽ പള്ളികളിലെ വരവ് ചെലവ് കണക്കുകൾ, മലങ്കര മെത്രാപ്പോലീത്തയുടെ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ വിവിധ വിഷയങ്ങളെക്കുറിച്ച് 27 നിശ്ചയങ്ങൾ കാണുന്നുണ്ട്. 1876 ജൂൺ മാസം 27 മുതൽ 30 വരെ ഉള്ള തീയതികളിൽ കൂടിയ മുളന്തുരുത്തി സുന്നഹദോസിൽ ഏകദേശം 18 നിശ്ചയങ്ങൾ. 1889 റോയൽ കോർട്ട് വിധിയും വട്ടിപ്പണക്കേസിന്റെ അന്തിമവിധിയും ചില നിർദ്ദേശങ്ങൾ ഉണ്ട്.
ഇങ്ങനെ വിവിധങ്ങളായ രൂപരേഖകൾ പൂർവ്വരേഖകളായി നമ്മുടെ മുമ്പാകെ ഉള്ളപ്പോൾ നമ്മുടെ പിതാക്കാർ നിശ്ചയിച്ചു, മലങ്കര സഭയ്ക്ക് പൊതുവായി ഒരു മാനദണ്ഡം രൂപീകരിക്കണം. അതാണ് 1934 ഭരണഘടനയുടെ ചരിത്ര പശ്ചാത്തലമായി കാണുന്നത്. 1909 മലങ്കര മെത്രാപ്പൊലീത്ത മാർ ദീവന്നാസ്യോസ് അഞ്ചാമൻ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്നാസ്യോസ് തിരുമേനിയും കാലം ചെയ്തു. ഒരു പുരുഷായുസ് മുഴുവൻ ഒരു വശത്തു നിന്ന് അന്ത്യോക്യരെയും മറുവശത്തു നിന്ന് നവീകരണക്കാരെയും ധീരതയോടെ നേരിട്ട് ആ മഹാമേരു തൻ്റെ അന്ത്യം കൊണ്ട് മലങ്കര സഭയുടെ ഒരു യുഗം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി മലങ്കര സഭാഭാസുരൻ വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദീവന്നാസ്യോസ് തിരുമേനി അവരോധിക്കപ്പെട്ടു. കൂട്ടു ട്രസ്റ്റിമാരുടെ പ്രതിരോധം, അന്ത്യോക്യൻ സസ്പെൻഷൻ, മുടക്ക്, 1912 പൗരസ്ത്യ കാതോലിക്കന്റെ ഭാരതത്തിലെ സ്ഥാപനം, മാർ ഇവാനിയോസിന്റെ സഭാത്യാഗം, ഇങ്ങനെ വിവിധ വിഷയങ്ങളാൽ സഭ പ്രക്ഷുബ്ധമായിരിക്കുമ്പോഴും മലങ്കരയിൽ ക്രമീകൃതമായ ഒരു ഭരണ സംവിധാനത്തിന് ഭരണഘടന ഉണ്ടാകണമെന്ന ആവശ്യം വാഗ്ദത്ത നാട്ടിലേക്ക് ഇസ്രായേൽ ജനത്തെ നയിച്ച മോശയെപ്പോലെ പ്രാവർത്തികമാക്കുവാൻ പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിക്ക് സാധിച്ചു. മൂന്ന് വ്യത്യസ്ത ചിന്തകൾ ശക്തമായി അന്ന് നിലവിലുണ്ടായിരുന്നതായി കാണുന്നു. ഒന്ന്, സഭയ്ക്ക് ഒരു ഭരണഘടനയുടെ ആവശ്യമേ ഇല്ല. വളയമില്ലാതെ ചാടി കസേരകൾ ഉറപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ ചിന്താഗതിയാണിത്. വ്യവസ്ഥാപിത ഭരണഘടന ഉണ്ടായാൽ തങ്ങളെ പിടിച്ചു കെട്ടുമെന്നും തങ്ങൾക്ക് കസേര കിട്ടുകയില്ലെന്നും ചിന്തിച്ചു വന്ന ഇവരുടെ പിൻഗാമികൾ ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ 1936 ഭരണഘടന സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സത്യവാങ്മൂലം എഴുതി കൊടുത്ത കഥ നമുക്ക് നല്ലതുപോലെ അറിയാം. അതും കഴിഞ്ഞ് നിലനിൽപ്പിന് വേണ്ടിയായിരിക്കാം 2002 വ്യത്യസ്തമായ മറ്റൊരു ഭരണഘടന രൂപീകരിച്ചു. അതിൻ്റെ സ്ഥാനം ഇപ്പോഴെവിടെയാണെന്ന് എനിക്ക് വലിയ കാര്യമായ വ്യക്തതയില്ല. ഈ കൂട്ടർ ഇപ്പോഴും മലങ്കര സഭയുടെ ഭരണഘടനയ്ക്കെതിരെ നടത്തുന്ന വ്യാജ പ്രസ്താവനകൾ, അനാവശ്യമായ നീതിന്യായ കോടതിന് മുമ്പാകെ വീണ്ടും അതിനെ കൊണ്ട് എത്തിക്കുന്ന രീതികൾ, നിരവധിയാണ്. പക്ഷേ ഞാൻ ഉറപ്പ് പറയുന്നു, സത്യം ഒരിക്കലും തോൽക്കില്ല. പരിശുദ്ധ ഗീവർഗീസ് ബാവാ തിരുമേനിയുടെ വചനം അതാണല്ലോ, വെള്ളിയാഴ്ച ക്രൂശിച്ച സത്യം ഞായറാഴ്ച ഉയർക്കും. വീണ്ടും പറയുന്നു, നിരങ്ങിയാണെങ്കിലും അത് ജയിച്ചിരിക്കും. പരിശുദ്ധ പൗലോസ് ബാവാ തിരുമേനി നേരെ നിരങ്ങിയേ വരൂ എന്ന് പറഞ്ഞത് ഞാനിവിടെ ഓർക്കുന്നു. അതുകൊണ്ട് തന്നെ ആര് കുൽസിത പ്രവർത്തനങ്ങൾ നടത്തിയാലും സഭയ്ക്ക് ആശങ്കപ്പെടേണ്ടതില്ല, സത്യം ജയിക്കും. രണ്ടാമത്തെ വിഭാഗം, സഭയിൽ എപ്പിസ്കോപ്പസിക്ക് വർദ്ധിത അധികാരം ഉണ്ടായിരിക്കണമെന്ന ചിന്താഗതി. മനുഷ്യാത്മാക്കളുടെ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എപ്പിസ്കോപ്പായ്ക്ക് മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളിലും കാര്യവിചാരകത്വം ഉണ്ടാകണമെന്ന ഹൂദായക്കാന ഉദ്ധരണിയാണ് ഈ ചിന്താഗതിയുടെ ആധാരമായി നിൽക്കുന്നത്. മൂന്നാമത്തത്, ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പടപൊരുതുന്ന ഭാരതത്തിലെ സഭ എന്ന നിലയിൽ സഭയിലും ജനാധിപത്യം വേണമെന്നും ജനത്തിന് കാര്യനിർവഹണ കാര്യത്തിൽ നിർണായക അവകാശമുണ്ടാകണമെന്നുള്ള ചിന്ത. മെത്രാധിപത്യവും വൈദിക മേൽക്കോയ്മയും ഇല്ലാതാക്കിക്കൊണ്ട് സഭാഭരണത്തിൽ അൽമായർക്കുള്ള സ്ഥാനം എന്താണെന്ന് ജനഹൃദയങ്ങളിൽ ഉറപ്പിക്കുവാൻ വേണ്ടി ഒരു മാസിക പോലും, സുറിയാനി സഭ എന്നൊരു മാസിക പോലും 1920 പ്രസിദ്ധീകരിച്ചതായി കാണുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് ചിന്താഗതികൾ: ഭരണഘടന വേണ്ട എന്ന ചിന്താഗതി, എപ്പിസ്കോപ്പമാരുടെ വർദ്ധിത വീര്യത്തെക്കുറിച്ചുള്ള അധികാരത്തെക്കുറിച്ച് ചിന്താഗതി, ജനാധിപത്യമെന്ന പ്രത്യേക ഓമനപ്പേരിന്റെ ചിന്താഗതി. ഈ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് വ്യാപകമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്തായാലും വ്യവസ്ഥാപിതമായ ഒരു ഭരണഘടന സഭയിൽ ഉണ്ടാകണമെന്ന മുറവിളിയുടെ ഭാഗമായി 1930 സെപ്റ്റംബർ മാസം 4-ാം തീയതി മലങ്കര മെത്രാപ്പോലിത്ത പരിശുദ്ധ വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദീവന്നാസ്യോസ് തിരുമേനിയുടെ അധ്യക്ഷതയിൽ കൂടിയ മലങ്കര അസോസിയേഷൻ 17 അംഗങ്ങളുള്ള ഒരു ഭരണഘടനാ നിർമ്മാണ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. റാവു സാഹിബ് OM Cherian കൺവീനറായുള്ള കമ്മിറ്റി, അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ അതിനകത്ത് അംഗങ്ങളായിരുന്നവരുടെ എല്ലാവരുടെയും പേര് പറഞ്ഞതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. വ്യത്യസ്ത ചിന്താഗതികളെ ഒരുമിച്ച് കൊണ്ടുപോകാനായി ഏകദേശം 4 വർഷക്കാലമുള്ള ശീതസമരങ്ങൾ, ചില സമയത്ത് അത് ഉഷ്ണസമരമായി മാറിയത്, ചില സമയത്ത് പരസ്പരമുള്ള ഒരുപോലെ അനുരൂപപ്പെട്ട് കൊണ്ടുപോകാനുള്ള സംഗതികൾ ഇങ്ങനെ പലതും നടന്നു. ആത്യന്തികമായി പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനി ഭരണഘടനാ നിർമ്മാണ കമ്മിറ്റിയുടെ ആലോചനയ്ക്ക് വേണ്ടി ഏകദേശം 156 ഖണ്ഡികകളടങ്ങുന്ന ഒരു ഭരണഘടനാ നക്കലുണ്ടാക്കി അവരുടെ കയ്യിൽ കൊടുത്തു. ജനാധിപത്യവാദികളായ 5 പേർ ചേർന്ന് 81 ഖണ്ഡികകളടങ്ങിയ മറ്റൊരു ഭരണഘടനാ നക്കൽ ഉണ്ടാക്കി കൊടുത്തു.
കൺവീനറായ റാവു സാഹിബ് OM Cherian ഇത് രണ്ടും കൂടി സമാഹരിച്ച് രണ്ട് കൂട്ടരെയും ഏകദേശം ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി ഒരു പ്രത്യേക ഭരണഘടനാ നക്കൽ തയ്യാറാക്കി. എന്നിട്ടും തർക്കങ്ങളും വിതർക്കങ്ങളും വളരെ ഭംഗിയായി നടന്നു. അവസാന സ്റ്റേജിൽ ഏകദേശം ഒരു ധാരണയിൽ എത്തിച്ച് ഭരണഘടന രൂപപ്പെടുത്തി വരാം, ഇന്ന ഇന്ന കാര്യം നമുക്ക് ചെയ്യാമെന്നൊരു ധാരണയായി കഴിഞ്ഞപ്പോൾ, ഏകദേശം അതിന്റെ പരിസമാപ്തി എത്തിയപ്പോൾ പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനി 1934 ഫെബ്രുവരി മാസം 23-ന് കാലം ചെയ്തു. ദൈവസന്നിധിയിലേക്ക് മഹത്തികളിൽ പ്രവേശിച്ചു. മലങ്കര സഭയെ സംബന്ധിച്ച് ഒരു യുഗം വിടവാങ്ങിയെങ്കിലും അദ്ദേഹം മലങ്കര സഭ ഭരണഘടന എന്ന കൊളുത്തിയ അഗ്നി കെട്ടുപോകാതെ നിന്നു. അത് വീണ്ടും പ്രകാശമാനമായി. മോശയ്ക്ക് ശേഷം യോശുവയെ പോലെ ഇസ്രായേൽ ജനത്തിന്റെ നായകത്വം ഏറ്റെടുത്ത പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനി ആ ദൗത്യം ഏറ്റെടുത്തു. 1934 ഡിസംബർ 26-ന് MD സെമിനാരിയിൽ പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനിയുടെ അധ്യക്ഷതയിൽ കൂടിയ അസോസിയേഷൻ യോഗം 34 പേരടങ്ങുന്ന ഒരു ഭരണഘടന സബ്ജക്ട് കമ്മിറ്റിയെ കൊണ്ട് ആദ്യം കൊണ്ടുവന്ന ഭരണഘടനയിൽ അത്യാവശ്യം വേണ്ട തിരുത്തലുകളെല്ലാം വരുത്തിയതിനു ശേഷം വീണ്ടും അന്നേ ദിവസം ഉച്ചയ്ക്ക് കൂടിയ മീറ്റിംഗിൽ വെച്ച് ഈ ഭരണഘടന പാസ്സായതായി പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനി പ്രഖ്യാപിച്ചു. സഭ അത് അംഗീകരിച്ചു. സഭ പാസാക്കിയ ഭരണഘടന മലയാള മനോരമ പ്രസിൽ അച്ചടിക്കുകയും പള്ളികൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഒറിജിനൽ തേടുന്നവർ ഈ വഴിയൊക്കെ ഒന്ന് പോയാൽ മതി, അവർക്കത് കിട്ടും എന്നാണ് എൻ്റെ വിചാരം. കുറഞ്ഞ പക്ഷം അവിടെ ഇപ്പോൾ അത്യാവശ്യം വേണ്ട ഒരു എക്സിബിഷൻ കൗണ്ടറുണ്ട്. അവിടെ പോയി നോക്കിയാലും കിട്ടുന്ന ചില കാര്യങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. മലങ്കര സഭാ ഭരണഘടന സഭയുടെ ചരിത്രത്തിലെ ഒരു പ്രത്യേക നാഴികക്കല്ലാണ്. ഇത് വ്യവസ്ഥാപിതമായി മുന്നോട്ട് പോകാൻ അത്യാവശ്യം വേണ്ട ചില നിർദ്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഒന്ന്, ഇത് സഭയുടെ സ്വയം ഭരണാധികാരവും സ്വയം ശീർഷകത്വവും ഉറപ്പിക്കുന്നു. അന്ത്യോക്യ പാത്രികീസ് ഉൾപ്പെടെ എക്സ്റ്റേണൽ അധികാരികളിൽ നിന്ന് ഈ സഭ സർവ്വസ്വതന്ത്രയാണ്. ഇതിന്റെ ഭരണാധികാരം അപ്പോസ്തോലിക പാരമ്പര്യമുള്ള ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളിൽ എങ്ങനെയാണോ അതിനേക്കാൾ മെച്ചമായി സ്വയംഭരണാവകാശത്തിൽ മുന്നോട്ട് പോകുമെന്ന് ഭരണഘടന വിവക്ഷിക്കുന്നു. രണ്ട്, അധികാര ശ്രേണിയിലുള്ള എല്ലാവരുടെയും ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി പറഞ്ഞ് അധികാര പരിധി നിശ്ചയിച്ച് പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയുടെ ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായി അധികാര വികേന്ദ്രീകരണം ഈ ഭരണഘടനയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. മൂന്ന്, മലങ്കര മെത്രാപ്പൊലീത്തായും പൗരസ്ത്യ കാതോലിക്കായും മെത്രാന്മാരും വൈദികരും അൽമായരും പ്രതിനിധികളും അൽമായരുടെയും പ്രതിനിധികളടങ്ങുന്ന മലങ്കര അസോസിയേഷൻ മലങ്കര സഭയുടെ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്ന സമിതിയായി മാറുകയാണ്. സഭയിലൊരു സിനോഡിക്കൽ ഗവർണൻസ് ശക്തമായി മാറുന്നു. മലങ്കര സഭയുടെ മുഴുവനും ഇച്ഛ അറിയുവാൻ അതൊരു കാരണമായി മാറുകയാണ്. 4, പൗരസ്ത്യ കാതോലിക്ക അധ്യക്ഷനായുള്ള പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് സഭയുടെ വിശ്വാസം, പട്ടത്തം, ശിക്ഷണം എന്നീ കാര്യങ്ങളുടെ കാര്യവിചാരകന്മാരായി മാറുന്നു. 5, ഭദ്രാസന മെത്രാപ്പോലിത്ത, ഇടവ വികാരി, ഭദ്രാസന യോഗം, മെത്രാസന കൗൺസിൽ, ഇടവക യോഗം, ഇടവക മാനേജിംഗ് കമ്മിറ്റി എന്നിവരുടെ തെരഞ്ഞെടുപ്പുകൾ, നിയമനങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവ കൃത്യമായി യൂണിഫോമിറ്റി വരുത്തി സഭയിൽ രൂപപ്പെടുത്തുന്നു. സഭയ്ക്കുള്ളിൽ തർക്കങ്ങളുണ്ടാകുമ്പോൾ അവ ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള മാർഗങ്ങളും സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള വഴികളും മലങ്കര സഭാ ഭരണഘടന നൽകുന്നു. ഭരണഘടനയിൽ ഉൾപ്പെട്ടിരിക്കുന്ന സഭയുടെ അടിസ്ഥാന വിഷയങ്ങളിൽ മാറ്റമില്ലാതെ കാലാകാലങ്ങളിൽ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള പ്രൊവിഷൻസും അതിലുണ്ട്. സജീവമായ ഏത് നിയമസംഹിതയും കാലാകാലങ്ങളിൽ അവലോകനം ചെയ്യപ്പെടുകയും പരിസ്ഥിതികൾക്കും സാമൂഹ്യ സാഹചര്യങ്ങൾക്കും അനുസരിച്ച് അവ ഭേദഗതി ചെയ്യപ്പെടുകയും ചെയ്യുമെന്ന് സാധാരണ എല്ലാവർക്കും അറിയാമല്ലോ. എങ്കിൽ മാത്രമേ ഭരണഘടന കാലഘട്ടത്തിന് അനുയോജ്യമായി മാറുകയുള്ളൂ എന്നത് ഈ ഭരണഘടന ഉണ്ടാക്കിയ പിതാക്കന്മാരുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലം കൂടിയാണ്. 1950 ജനുവരി മാസം 26-ന് പ്രാബല്യത്തിൽ വന്ന ഭാരതത്തിന്റെ ഭരണഘടന 2019 ആയപ്പോഴത്തേക്കും ഏകദേശം 103 ഭേദഗതികൾ വരുത്തിയതായി കാണുന്നു. അങ്ങനെയാകുമ്പോൾ അഡ്വക്കേറ്റ് ബിജു ഉമ്മനും പരിശുദ്ധ ബാവാ തിരുമേനിയും ഓൾറെഡി അത് നമ്മുടെ മുമ്പാകെ ഉദ്ബോധിപ്പിച്ചു എന്നതുകൊണ്ട് വിവിധ വർഷങ്ങളിലായി അതിലൊരു പ്രാവശ്യം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾ പ്രത്യേകമായി സ്വീകരിച്ചുകൊണ്ട് 1997-ലുണ്ടായ ഭരണഘടനാ ഭേദഗതി നിർദ്ദേശിച്ചുകൊണ്ട് ഭരണഘടന ഭേദഗതി ചെയ്യപ്പെട്ടു. ബലഹീനായ എൻ്റെ ഒരു ചിന്ത, ഈ 2-3 ദിവസങ്ങളായി ഇതിൻ്റെ പിന്നാലെ ഒന്ന് പോയപ്പോൾ പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയും അതുപോലെ തന്നെ അൽമായ പ്രമുഖരും പാമ്പാടി തിരുമേനി, പാറാട്ട് തിരുമേനി തുടങ്ങിയുള്ളതായ പിതാക്കന്മാർ, പുത്തങ്കാവി തിരുമേനിയുള്ള പിതാക്കന്മാരുമൊക്കെ പോയ വഴികളിൽ വീണ്ടും വീണ്ടും ചില ആശയങ്ങൾ പരിശുദ്ധ സഭയുടെ അനുഗ്രഹപ്രദമായ മുന്നോട്ട് പോക്കിന് ഇപ്പോഴും ഭരണഘടനയിൽ ഉൾപ്പെടാതെ കിടപ്പുണ്ട്. ഭേദഗതിയിലേക്ക് വരുമ്പോൾ അവയൊക്കെ വീണ്ടും ഒന്ന് പരിഗണിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് ബലഹീനായ എൻ്റെ കരുതൽ. പഠനങ്ങൾ നടക്കട്ടെ, മലങ്കര സഭ ജയിക്കട്ടെ.
മാർത്തോമാശ്ലീഹായുടെ സിംഹാസനം നീണാൾ വാഴട്ടെ. മലങ്കര സഭാ ഭരണഘടന എന്ന സഭാ നിയമസംഹിതയെ പ്രാബല്യത്തിലെത്തിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനി, പരിശുദ്ധ ഗീവർഗീസ് ബാവ തുടങ്ങി ഉള്ള മെത്രാപ്പോലിത്ത, വൈദിക, അൽമായ നേതൃത്വ നിരകളുടെ മുമ്പാകെ നമുക്ക് സ്നേഹപുഷ്പം സമർപ്പിക്കാം. മലങ്കര സഭയുടെ കൊമ്പ് ഉയരട്ടെ, അതുവഴി ദൈവനാമം മഹത്വപ്പെടട്ടെ. നന്ദി, നമസ്കാരം.